അല്ല, ജനപ്രതിനിധികൾക്ക് ഒരു കരുതൽ വേണമെന്നുള്ളത് സത്യമാണ്, അല്ലാണ്ട് മറ്റൊന്നും തെറ്റാണെന്നും പറയാൻ കഴിയില്ല. ഒരു കരുതൽ നമ്മൾ ഓ സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി
ഇത്തരത്തിൽ ആരോപണം വരുന്നു. അപ്പോൾ ഈ ഈ വിഷയത്തിൽ ഒന്നെങ്കിൽ പരാതിയില്ല എന്നുള്ളതാണല്ലോ ഒരു പ്രധാനപ്പെട്ട ഡിഫൻസായിട്ട് congress കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ രാഹുലൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഓഡിയോയിൽ പറയുന്ന ആൾക്ക് പരാതി കൊടുക്കാൻ ഉണ്ടെങ്കിൽ പരാതി കൊടുക്കാൻ വെല്ലുവിളിക്കുന്നുണ്ടോ?
ഏയ് ഒരു ഒന്നുമില്ല, അതിൻ്റെ കാര്യമൊന്നുമില്ല. ഇല്ലാത്ത ഞാൻ ചോദിച്ചത്, ഞാനിത് ഞാൻ നിങ്ങളുടെ ദൃശ്യമാധ്യമം കണ്ടപ്പോൾ എൻ്റെ സുഹൃത്താണെന്ന് ഇപ്പോഴും സുഹൃത്താണെന്ന് അയാളെ പറയുന്നു, ആ കുട്ടി എൻ്റെ ഇപ്പോൾ സുഹൃത്താണ്, പിന്നെ എന്താ പരാതി അവിടെ? ആ പറഞ്ഞ കുട്ടിയും പറയുന്നു ഞാൻ കണ്ടത് വിഷയം കണ്ടത് വേണമെങ്കിൽ കാണിച്ചു തരാം, ഞങ്ങൾ അന്നും സുഹൃത്താണ്, ഇപ്പോഴും ഇതിന് മുമ്പും സുഹൃത്തുക്കളായിരുന്നു, ഇപ്പോഴും ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഇവരും പറഞ്ഞത് തന്നെയാണ്. ആയിക്കോട്ടെ, എന്ത് കുഴപ്പം? ഞാനല്ല, നിങ്ങളുടെ ദൃശ്യമാധ്യമം കണ്ടതല്ലേ ഞാൻ.
ഇന്നലെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഓഡിയോയിൽ നിർബന്ധിക്കുകയാണ്
ഞാൻ ഞാൻ അത് അല്ല അത് അതെനിക്കറിയില്ല, ഞാൻ ഞാൻ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ ആ കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് മാത്രമേ ഞാൻ ഇപ്പോൾ പറഞ്ഞത്, ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. നിങ്ങളുടെ ഓഡിയോ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല.
ഇപ്പൊ മൂന്ന് ദിവസമായിട്ട്
അതെ അതെ
പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ who care who care എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയോട് അത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് അതൊരു
ഒരു കാര്യം എന്റെ സുഹൃത്തുക്കളെ, ഞാൻ ഇതിനെക്കുറിച്ച് ഇപ്പം അഭിപ്രായം പറയണില്ല. അതൊക്കെ അതൊക്കെ നേതാക്കന്മാർ, ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയണത് കെ പി സി ലെവലിലെ നേതാക്കന്മാരാണ്, അവർ പറഞ്ഞിട്ടുമുണ്ട്.
അപ്പൊ മൂന്ന് ദിവസമായിട്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഓഡിയോ ക്ലിപ്പുകൾ വരുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങ് ടി വി ചാനലൊന്നും കാണാത്ത
അങ്ങനെ ഒരു ഉത്തരം എന്നെ കൊണ്ട് പ്രതീക്ഷിക്കണ്ട. ഒരു കാര്യം പറഞ്ഞേക്ക്, നിങ്ങൾ ഗൗരവമായിട്ടുള്ള പാലക്കാട് ജില്ലയെ ബാധിക്കുന്ന ആ സംഭവം എടുക്ക്. നിങ്ങൾ ഇതിന്റെ പിന്നിൽ പോകുന്നതിനേക്കാൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ചോട്ടെ ആയിരം ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക് നിങ്ങൾ നിങ്ങൾ നിങ്ങളെ പാലക്കാട് ബാധിക്കുന്നത് ആയിരക്കണക്കിന് കുട്ടികൾ മരിക്കാനിടയായ സ്കൂളിലെ ബോംബിനെ കുറിച്ച് പത്രക്കാർ നിങ്ങൾക്ക് ബാധിക്കില്ലേ? നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ. ഈ താല്പര്യം അധികം ചെയ്യൂ.
കാരണം congress എത്ര എത്ര ദിവസമായി ഒരു നാല് ദിവസം ഒരു സമരം congress നടത്തിയില്ല.
നടത്തുന്നുണ്ട്. നാളെ രാവിലെ സമരത്തിലാ. പിന്നെ ഞാൻ ഇന്ന് ഞായറാഴ്ച അവിടെ അവിടെ സമരം ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇന്നലെ അപ്പൊ എവിടെ മൂന്ന് മൂന്ന് നാല് ദിവസം നിങ്ങള് നിങ്ങള്
ഘടകം പോലും നടത്താത്ത സമരത്തെ കുറിച്ച്
അല്ല, എന്റെ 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 പത്ര സുഹൃത്തുക്കള് നോക്കേണ്ടത് ഇതിനേക്കാൾ ഉപരി ആയിരക്കണക്കിന് കുട്ടികൾക്ക് ബാധിക്കുന്ന ആ ബോംബിൽ അതിലേക്ക് ശ്രദ്ധിച്ചിട്ട് കള്ളന്മാരെ ഉത്തരവാദിത്തം പിടിച്ചെടുക്കാൻ നോക്കണം. അവരെ അവരെ കസ്റ്റഡി എടുക്കാൻ വേണ്ടി ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തേണ്ടത് നിങ്ങളുടെയൊക്കെ ബാധ്യതയാണ്, അത് ചെയ്യണം.
ഈ പാലക്കാടുള്ള ഒരു എട്ട് congress നേതാക്കൾ രാഹുലിനെ പോയി സന്ദർശിച്ചു, അവർ രാഹുലിന് വലിയ പിന്തുണ അറിയിക്കുന്നു എന്നൊക്കെയാണ്.
എനിക്ക് എനിക്കതിനെ കുറിച്ച് അറിവില്ല. എനിക്ക് എന്റെ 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 ശ്രദ്ധയിൽപ്പെട്ടില്ല, എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞത് അറിയുള്ളൂ. എനിക്ക്
രാഹുൽ പാലക്കാട്ടേക്ക് വരുമോ?
എന്താ വരാൻ മടി? അയാൾ ഇവിടെ ജനപ്രതിനിധിയല്ലേ, നൂറ് ശതമാനം വരാലോ.
അടുത്ത ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ പ്രതിഷേധം ഉണ്ടാവും.
എന്ത് പ്രതിഷേധം? പാ വെറുതെ ഒരു എല്ലാ ജനപ്രതിനിധികൾക്കും അവരവരുടെ സ്ഥലത്ത് പോകാനും പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്.
congress സംരക്ഷണം
അതിന് ഒരു ഒരൊറ്റ കാര്യം, അതായത് ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ബി ജെ പിയും എല്ലാം രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നൊരു അതൊരു അഗ്രസീവ് സ്വഭാവത്തിലേക്ക്
അപ്പോൾ വരുമ്പോൾ നോക്കാം, അങ്ങനെ ഒരു ഘട്ടം വരുമ്പോൾ നോക്കാം.
അങ്ങനെ ഘട്ടത്തിൽ നിൽക്കുന്നത്
വരട്ടെ, അപ്പോൾ നോക്കാം. ഒരു അല്ല, അങ്ങനെ ഘട്ടം വരട്ടെ, അപ്പോൾ നോക്കാം.
പതിമൂന്ന് പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളുള്ള ഒരു വലിയ ജില്ല, അതിൽ congress ജയിച്ചു വരുന്ന ഒരേ ഒരു മണ്ഡലം. ആ മണ്ഡലത്തിൽ തുടരെ തുടരെ ഈ തവണ പ്രശ്നം വരുന്ന സമയത്ത് പാർട്ടിക്ക് അതൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നില്ലേ?
ഒന്നൊന്നുമല്ല, ഇനി വരാൻ പോകുന്ന ആറ് ഏഴ് എം എൽ എ വരും, നമ്മൾ പേടിക്കണ്ട.
അല്ല, നിലവിലെ
നിങ്ങൾ നോക്കണ്ടെന്ന് സാറില്ല, വന്നു പോയതല്ലേ.
ഇത്തരത്തിലൊരു വിജയസാധ്യത മങ്ങുന്ന സമയത്ത് അത് KPCC അറിയിച്ചിട്ടില്ലേ ഡി സി സി? ഇതൊരു പ്രശ്നമല്ലേ?
ഏയ് അത് അങ്ങനെ അതൊക്കെ കെ പി സി ശ്രദ്ധിക്കുന്നുണ്ട്, പേടിക്കേണ്ട കാര്യമില്ല.
അടുത്ത തവണ പക്ഷേ
അറിയാലോ, പിന്നെതാ പിന്നെതാ അത് ഇത് അത് അറിയേണ്ട കാര്യമില്ലല്ലോ. ഇത് എല്ലാവർക്കും നേരിട്ട് അറിയുന്ന കാര്യമില്ല. ഞാൻ അങ്ങനെ ശ്രദ്ധപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. കെ പി സി പ്രസിഡന്റ് അറിയാം, പ്രതിപക്ഷ നേതാവിനെ അറിയാം.
കരുതൽ വേണമായിരുന്നു.
നിങ്ങളെ വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറ, നമുക്ക് ഒരു അല്ല അങ്ങനെ അതടക്കട്ടെ. ഇപ്പോൾ നമ്മൾക്ക്
ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയാകുമ്പോൾ ആ ഒരു കരുതൽ സൂക്ഷിക്കണമായിരുന്നു.
എം എൽ എ കൂടിയാണ് താങ്കളുടെ ജില്ല, താങ്കൾ ഡി സി സി പ്രസിഡന്റായ താങ്കളുടെ ജില്ലയ്ക്ക് കീഴിലുള്ള ഒരു എം എൽ എ കൂടിയാണ്.
ഹലോ,
അദ്ദേഹം കൃത്യമായ ഒരു ഉത്തരവാദിത്വം കാണിക്കേണ്ടിയിരുന്നു എന്നുള്ളത്
യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനുമായിരുന്നു. അപ്പോൾ ഒരു കെയറിങ് ഇതൊക്കെ വേണ്ടായിരുന്നു.
ശരി ശരി ആയിക്കോട്ടെ, അത് അതിനെക്കുറിച്ചൊന്നും അഭിപ്രായം ഞാൻ പറയുന്നില്ല. അപ്പോൾ
സരിനും ഷാനിബൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്
അവർ പറയുമല്ലോ, അവർ ഇപ്പോൾ ഈ പാർട്ടി വിട്ടവർ പലതും പറയാ. തർക്കം എവിടെ
വേണ്ടെന്ന് ചോദിക്കുമ്പോ തങ്കപ്പെട്ടൊന്നും പറയുന്നില്ലേ? മൗനം ഒരു പ്രതിഷേധത്തിന്റെ
ഭാഗമായിട്ട് വെറുതെ ഉണ്ടായിരിക്കും. ശരി എന്നാ, ഓക്കെ.